ഗൂഗിൾ മാപ്പ് കാണിച്ച വഴി കൂടെ വരെഴുതാ റോഡ് തീർന്ന് ചെറിയായി കഴിഞ്ഞ്. ദൈവമേ, രാത്രി ഇങ്ങനെ വേണമെങ്കിൽ പറയണ്ടേ. കുറെ സ്ഥലങ്ങളൊക്കെ നമ്മളിങ്ങനെ നോക്കി വെച്ചേക്കണം. അവിടെ ഒന്നും എത്താൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇന്ന് ഈ വീട്ടിൽ കയറില്ല. ഇന്നത്തെ ദിവസം എനിക്കിനി വേറെ എവിടെ പോയില്ലെങ്കിലും ഞാൻ ഫുൾ ഹാപ്പിയാണ്. ഹലോ ഫ്രണ്ട്സ്, സമയം ഇപ്പൊ ഏകദേശം ഒരു വെളുപ്പാ രാവിലെയാണ്. ഒരു അഞ്ചര അഞ്ചേ മുക്കാലെ സമയമാണ്. നമ്മളിന്നൊരു സ്ഥലം വരെ പോവുകയാണ്. ഒരു വൺ ഡേ ട്രിപ്പ്, പെട്ടെന്ന് തീരുമാനിച്ചൊരു വൺ ഡേ ട്രിപ്പാണ്. ഇന്നലെ രാത്രി തീരുമാനിച്ചതാണ്. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് നേരെ ആലപ്പുഴ. ആലപ്പുഴയിൽ ഒരു ദിവസം നമുക്ക് കാണാൻ പറ്റിയ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അങ്ങനെ ഒരു ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. പെട്ടെന്ന് റെഡിയായി നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു ആറരയൊക്കെ ആവാറായി കാണും. നമ്മളൊരു നാല് മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ എണീറ്റപ്പോൾ ലേറ്റ് ആയിപ്പോയി. പാക്ക് ചെയ്യാനൊന്നുമില്ല, വൺ ഡേ ട്രിപ്പാണ്, അതിനുള്ള കരുതലെല്ലാം ഉണ്ട്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. രാവിലെയൊക്കെ ദാ വെട്ടമൊക്കെ വീണിട്ടുണ്ട്. നമ്മൾ ഇതൊന്നും അല്ല ഉദ്ദേശിച്ചത്, പക്ഷേ ഇല്ല, നമ്മളങ്ങനെ തോറ്റു കൊടുക്കുന്നില്ല. അങ്ങനെ ലേറ്റ് ആയി എണീറ്റെന്ന് വെച്ച് വേറെ സീനൊന്നുമില്ല, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
ദേവുവിന്റെ പഞ്ച്വാലിറ്റി കൊണ്ട് നമ്മൾ കറക്റ്റ് ടൈമിലാണ്, ഒരു രണ്ട് മണിക്കൂറിന് ശേഷം.
നമ്മളിപ്പോ ആറ്റിങ്ങൽ എത്തിയിട്ടുണ്ട്. ആറ്റിങ്ങലിൽ നിന്ന് ഒരു നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ് കുട്ടനാട്ട് വെച്ചേക്കുന്നത്. രണ്ട് മണിക്കൂറും നാൽപ്പത്തി ആറ് മിനിറ്റുമാണ് നമുക്കുള്ള സമയം. ഇപ്പൊ സമയം ആറ് അമ്പത്തി മൂന്നാണ്. കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ, ആറ് അമ്പത്തി മൂന്നാണ് സമയം. ഓക്കെ, ഇവിടെ ചേട്ടൻ ഇവിടെ പ്രോ ഡ്രൈവറായിട്ട് നോട്ടിക്കുകയാണ്.
നല്ല പഞ്ച്വാലിറ്റി ഉള്ള ഭാര്യമാരുണ്ടെങ്കിൽ ഭർത്താക്കന്മാരിങ്ങനെ പ്രോയാവും.
ആ നമ്മൾ കിളിമാനൂർ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് നന്നായിട്ട് വിശക്കുന്നു. രാവിലെ ആയില്ല, അതിന് മുന്നേ വിശപ്പ് തുടങ്ങി. നമ്മളൊരു ബണ്ണ് മേടിച്ച്, ഇതാ ബണ്ണല്ല ബട്ടർ ബണ്ണാണ്.
നമ്മൾ രാവിലെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള ഫുഡാണ്.
അയ്യോ, എനിക്ക് കോപ്പി വേണം. ഇങ്ങനൊന്നും പറഞ്ഞാൽ പറ്റൂല. ഇത് ഞാൻ നോർമൽ, നമ്മൾ രാവിലെ സ്റ്റാർട്ടപ്പ് മാത്രം, ബിഗിനിങ്. ഉം കൊള്ളാം. നമ്മളിത് ആലപ്പുഴ എത്താറായിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞ കുട്ടനാട് എത്താറായി. നമുക്ക് കുട്ടനാട് എത്താറായി നമുക്ക് അറിയാൻ കഴിയുന്ന രീതിയിലൊരു സിമ്പൽ ഇവിടെ കാണുന്നുണ്ട്. രണ്ട് സൈഡും വെള്ളമാണ് ഗൈസ്. നമുക്ക് കാണാൻ പറ്റുന്നെന്ന് പറഞ്ഞൂടെ. രണ്ട് സൈഡും ഉണ്ട്. എന്തോരം അങ്ങ് ദൂരെ വരെ ഇങ്ങനെ പായലുമായിട്ട് കിടക്കുന്ന വെള്ളമാണ് രണ്ട് സൈഡിലും. ഏത് പാലൊന്നും അറിയത്തില്ല, പ്ലേസ് അറിയത്തില്ല. പക്ഷെ കുട്ടനാട് എത്താൻ ഒരു പന്ത്രണ്ട് മിനിറ്റും കൂടെ ബാക്കിയുള്ളൂ.
ഗൂഗിൾ മാപ്പിൽ നമ്മൾ ആലപ്പുഴ കുട്ടനാട് ലൊക്കേഷൻ വെക്കുമ്പോഴത്തേക്കും നമ്മൾ എത്തിപ്പെടുന്ന ഒരു സ്ഥലമാണിത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കുമുള്ള ആ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. രണ്ട് സൈഡിലും വെള്ളം, നടുക്കൂടൊരു റോഡ്.
നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്.
നമ്മളൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സ്ഥലത്തൂടെ പോകുന്നത് പോലെ തോന്നും. എന്തായാലും നമുക്കിവിടെ ഇങ്ങനെ വണ്ടി നിർത്താനായിട്ട് ഇച്ചിരി ഒരു സ്ഥലം കിട്ടി. അപ്പം നമ്മൾ വണ്ടി ഒന്ന് ഒതുക്കിയിട്ട്, സത്യം പറഞ്ഞാൽ വേറെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഒതുക്കാൻ നല്ല സ്ഥലം ഇല്ല. കഷ്ടിച്ച് നമുക്ക് വണ്ടി ഒതുക്കാൻ പറ്റുമെന്നേ ഉള്ളൂ. എങ്കിലും നമുക്കൊരു ഒതുക്കാനായിട്ട് നല്ല സ്ഥലം കിട്ടിയപ്പോഴത്തേക്കും വണ്ടി അവിടെ ഒതുക്കിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഇറങ്ങി നിന്ന് കാണുമ്പോഴത്തേക്കും ആ ഒരു നാട്ടിൻ പുറത്തിൻ്റെ ആ ഭംഗി നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
ആലപ്പുഴയുടെ ആ ഒരു മനോഹാരിതയിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ചതുപ്പാണോ തോന്നുന്നത് കേട്ടാ, അല്ലെങ്കിൽ വയലുള്ള സ്ഥലമായിരുന്നെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ.
ഇതാ നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോണത്. അങ്ങോട്ടാണ് കുട്ടനാട് കുട്ടനാട് വരുന്നത്. ഓക്കെ, പോവാം. നല്ല സൂപ്പർ ആയിട്ടുള്ള വ്യൂ ആണ് ഗൈസ്. നോക്ക് ഗൈസ്, എന്ത് ഭംഗിയാണ് കണ്ടോ.
എത്തി സ്ഥലം. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കിൽ വരണവർക്കാണെങ്കിൽ ഇതിന്റെ ഉൾ സ്ഥലങ്ങളിലോട്ടൊക്കെ പോകാൻ പറ്റും.
ആ
നമ്മൾ കാറിൽ വരുമ്പോഴത്തേക്കും ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന ലൊക്കേഷൻ കണ്ടുകൊണ്ട് നമ്മൾ വണ്ടി തിരിച്ചു കഴിഞ്ഞാൽ പെട്ടു, വല്ല ആറ്റിൽ നിന്നും പറക്കി എടുക്കേണ്ടി വരും.
കാറിൽ വരുമ്പോഴത്തേക്ക് നമ്മള്
ഇതുണ്ട് അതുവഴി ട്രെയിൻ പോകും. അത് റെയിൽവേ ഇതാണ്, റെയിൽവേ ലൈനാണ്.
ആ അത് റെയിൽവേ ലൈനാണ്.
അതുവഴി ട്രെയിൻ പോകുമ്പോൾ ഇവിടെ ഉള്ളൊരു വ്യൂ ഒരു രക്ഷയും കാണില്ല കേട്ടാ.
ആ സൂപ്പർ ആയിരിക്കും.
ദേണ്ട അപ്പുറത്ത് ചിറയാണ്. അയ്യോ റോഡ് തീർന്നു.
ചേട്ടാ റോഡ് തീർന്ന്. ദൈവമേ, നമ്മളങ്ങ് നേരെ വരികയാണ് കേട്ടോ.
My God.
നമ്മളെ ഗൂഗിൾ മാപ്പ് കാണിച്ച വഴി കൂടെ വരികയാണ്. റോഡ് തീർന്ന് ചെറിയായി കഴിഞ്ഞ്. ദൈവമേ, രാത്രി ഇങ്ങനെ ആണെങ്കിൽ പറയണ്ടായിരുന്നു, വെള്ളത്തിൽ മുങ്ങാൻ.
ഇതേണ്ട നമ്മൾ വണ്ടിയിൽ വന്ന് ദേ ഇത് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ് ഈ റോഡ്, ഈ വന്ന റോഡ്. ഗൂഗിൾ മാപ്പ് ഇപ്പോഴും സ്ട്രൈറ്റ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്കില്ല, ഏതോ ഹൈദരാബാദ് പിള്ളേരുകൾ വന്ന് മറ്റേ വെള്ളത്തിലങ്ങോട്ട് വീണില്ലേ, അത് ആ ഒരു ഓർമ്മ. നമ്മളിപ്പം അറിയാതെ നൈറ്റ് എങ്ങാനും ആണെങ്കിൽ പറയണ്ടായിരുന്നു.
അല്ലേ?
അടിപൊളിയാണ് ഗൈസ് ഇവിടെ. ഇത് എനിക്ക് ഇത് തന്നെ കുട്ടനാട്. നമ്മൾ വന്ന വന്ന സമയത്ത് കണ്ട
ആ അതില് വെള്ളത്തിൽ മീൻ കിടക്കണ
നമ്മൾ വന്ന സമയത്ത് കണ്ട രണ്ട് സൈഡിലും ഫുള്ളും വയലായിരുന്നു. വയലും ഭയങ്കര ചെളിയും അങ്ങ അങ്ങനെയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതാണ് കുട്ടനാട്. ഇത് കുട്ടനാട് വ്യൂ പോയിന്റ് ആണ്.
ഈ നിൽക്കുന്നതിൻ്റെ
ഈ ആലപ്പുഴക്കാരിത് കാണുന്നുണ്ടെങ്കിൽ അവർ എക്സാക്ട് പറഞ്ഞു തരണം. നമ്മൾ കുട്ടനാട് അന്വേഷിച്ചിനി പോകാത്ത വഴിയില്ല. പക്ഷെ കാറ് നമ്മൾ പോ പോകുമ്പോൾ എല്ലാം ചെന്നെത്തുന്നത് ഒരു ചെറിയ റോഡിലോട്ടാണ്. പക്ഷെ അവിടെ കാറ് നമുക്ക് അലവ പോകാൻ പറ്റുന്നില്ല. ബൈക്കിലൊക്കെ ആണെങ്കിലേ പോകാൻ പറ്റുന്നുള്ളൂ.
ഈ ഒരു സ്ഥലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങോട്ട് താറാവ് പോകുന്നുണ്ട് ചേട്ടാ. ഈ കുട്ടനാടെന്ന് പറയുന്നത് പിന്നെ
ഇവിടെ അല്ല മോനെ, ഗൂഗിൾ മാപ്പ് ആണെങ്കിൽ ഇവിടെ വരുന്നത് ഒരുപാട് പോകണം.
ആ തന്നെ നമ്മൾ വന്ന വഴി തിരിച്ചു പോണോ?
ഇവിടെ കയറിയില്ലേ?
ആ നമ്മള് ആറ്റിങ്ങൽ ട്രിവാൻഡ്രം.
ഈ റോഡ് ചെന്ന് കയറുന്ന തിരുവനന്തപുരത്തെ റോഡില്ലേ, നിങ്ങളിങ്ങോട്ട് കയറി മെയിൻ റോഡിൽ നിന്നല്ലേ കയറിയത്.
ആ ആ
കയറി റൈറ്റ് തിരിയുമ്പോൾ ലെഫ്റ്റ് ഒരു വഴിയുണ്ട്.
ആ അത് പക്ഷെ കാറ് പോകുന്ന വഴിയാണോ?
പിന്നെ ടോറസ് എല്ലാം മെയിൻ വഴിയാ.
ആ
പുതിയ പാലം പണിതപ്പം നേരെ അക്കരെ ഇറങ്ങാൻ നിങ്ങൾക്ക് കുട്ടനാട് ഫുള്ള് കാണാം.
ആ അക്കരെ സൈഡാണല്ലേ?
അതുകൊണ്ട് ആ റോഡിൽ കൂടെ പോയാൽ മതി.
ആ ആ
നേരെ എന്ന് കുട്ടനാട് നേരിട്ടാണ് ഇത് കയറുന്നത്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഈ തകഴി കുന്നുമ്മ കുന്നുമ്മ ഗൂഗിൾ മാപ്പ് ഞാൻ ഇവിടെ കാണിക്കുന്നത്.
തകഴി കുന്നുമ്മ. ആ
നിങ്ങൾ ചേർന്ന് മെയിൻ റോഡിൽ ചെന്ന് കയറുക, കയറിയിട്ട് റൈറ്റ് എടുത്തിട്ട് ലെഫ്റ്റിന് വഴിയുണ്ട്. ഓട്ടോ സ്റ്റാൻഡൊക്കെ കിടക്കുന്ന തൊട്ട് ലെഫ്റ്റ് പോകാൻ വേണ്ടി ഭംഗിയല്ലേ, നല്ല റോഡാണ്.
ആ ആ ശരി ശരി, thank you കേട്ടോ.
ആ പുതിയ പണിതാ.
ആ ആ അപ്പോൾ നമ്മൾ ഇത്രയും നേരം വിശ്വസിച്ചിരുന്നത് ഇത് കുട്ടനാടെന്നാണ്. സാധനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടനാടെന്നാണ് ഇവിടെ. ആ ആ
ഓ ഓ ഇത് തകഴി കുന്നുമ്മ എന്ന് പറയുന്ന സ്ഥലമാണ് ഗൈസ്. എനിക്ക് ഇപ്പൊ മനസ്സിലായി.
ആ നമ്മളിവിടെ ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പൊ കാര്യം പിടികിട്ടി.
നമുക്ക് നേരത്തെ ചോദിക്കണതായിരുന്നു, പക്ഷെ നമ്മളിങ്ങ് എത്തിപ്പോയി.
അല്ല, ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഈ കുട്ടനാടെന്ന് പറഞ്ഞ് ലൊക്കേഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്കും കറക്റ്റ് നമ്മളെ കൊണ്ടെത്തിക്കണ ഈ സ്ഥലമാണ്.
ഇനി ഇനിയെങ്കിലും
പക്ഷേ ഈ സ്ഥലം കൊള്ളാം കേട്ടോ, സത്യം പറഞ്ഞാൽ കൊള്ളാം, നല്ല വൈബുള്ള സ്ഥലമാണ്.
നമ്മൾ നേരെ പുന്നമട ലേക്കിലോട്ടാണ് പോണത്. അതാ നല്ല റോഡ്,
ഒരു പാലം,
കിടില ഒരു പാലം. ഈ പാലം കണ്ടിട്ട് നമ്മൾ വീഡിയോ എടുക്കണേണ്. രണ്ട് സൈഡും നല്ല വെള്ളം.
വെള്ളവും വയലും ഒരു സൈഡ് വയലും കേട്ടാ.
ഇതെന്താ കേട്ടാ തൂണ് വീട് കണക്ക്, കുഞ്ഞു വീട് കണക്ക്. കൊള്ളാം, നല്ല ഒരു പാലം. വാവ്. നമ്മൾ ആലപ്പുഴ വന്നാലും നമ്മളിത് പ്രതീക്ഷിക്കാലോ ഇങ്ങനെയായിരിക്കുമല്ലേ. എവിടെ നോക്കിയാലും വെള്ളമായിരിക്കും. നമ്മളങ്ങനെ പുന്നമട ലേക്കിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള പുന്നമട ലേക്ക്. അതാ ഒരു ഹൗസ് ബോട്ട് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് ഏജന്റുമാര്, ഒരുപാട് പേര് നമ്മളെ കൈ കാണിച്ച് ഇങ്ങനെ ബോട്ട് ബോട്ടിംഗ് ഉണ്ടോ ബോട്ടിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിട്ടുണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്താണ് നമ്മള് ഹൗസ് ബോട്ട് ബുക്കിംഗ് ചെയ്യാൻ വേണ്ടി വരുന്നത്.
ഹൗസ് ബോട്ടിനൊക്കെ ബുട്ടി ബുക്ക് ചെയ്യാനായിട്ട് സത്യം പറഞ്ഞാൽ ഹൗസ് ബോട്ട് ബുക്ക് ചെയ്യാൻ നമുക്ക് ഇവിടെ വരേണ്ട കാര്യമില്ല. വരണ വഴിക്ക് തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
നമ്മൾ ഇതിനകത്ത് ഗവൺമെന്റ് സർവീസ് ആണല്ലേ, പാക്കേജ് ആണ്,
ഗവൺമെന്റ് അല്ല, അവര് മാനേജ്മെന്റ് ആണ്. പക്ഷെ ഗവൺമെന്റിന്റെ അപ്രൂവലോട് കൂടി നടത്തുന്നത്.
അപ്രൂവലോടുള്ളതാണ്. നമ്മൾ ഇതിനകത്ത് വന്ന് നമുക്കറിയത്തില്ല കേട്ടോ, നമ്മളതിൽ സീ കുട്ടനാട് ബോട്ട് തിരക്കാണ് വന്നത്. അപ്പൊ വന്നപ്പോഴത്തേക്ക് ഇതിനകത്ത് ഹൗസ് ബോട്ട് പാക്കേജ് മാത്രമേ ഉള്ളൂ. വൺ നൈറ്റ് അല്ലേ, വൺ നൈറ്റ് ഒരു ഡേ.
ആ ആ അത് നമുക്ക് അവിടെ വന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞ് ബുക്ക് ചെയ്യാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. എങ്ങനെയാണ് നമ്മുടെ ടൈമിംഗ് എന്നുള്ളത് വെച്ച് നോക്കി
നമ്മളങ്ങനെ സീ കുട്ടനാട് ബോട്ട് തപ്പി നമ്മൾ മാതാ ജെട്ടിയിലോട്ടാണ് പോയത്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, പക്ഷെ നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ ചെന്ന നിമിഷം ഒരു ഒരു മണിക്കൂർ മുന്നേ ബോട്ട് പോയിട്ടുണ്ട്. പത്തേ മുക്കാലിന് പത്തരയ്ക്ക് പോയി. നെക്സ്റ്റ് ബോട്ട് വന്നിട്ട് ഒന്നേ മുക്കാലിനാണ്. അപ്പൊ ഒന്നേ മുക്കാലിന് നമ്മൾ അതിന് വേണ്ടിയുള്ള വെയിറ്റ് ചെയ്യാണ്. നമ്മൾ വേറെ സ്പോട്ടിൽ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് എത്തണമെന്നില്ല. അതുകൊണ്ട് നമ്മളിവിടെ പുന്നമടയിലേക്ക് തന്നെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ് ഗൈസ്.
സ്പെൻഡ് ചെയ്യാനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളുണ്ട്. കാരണം ഒരുപാട് ഹൗസ് ബോട്ടിന്റെ ഒരു ഡിപ്പോ എന്ന് പറയാം അല്ലേ?
ആ
അല്ലേ, ഹൗസ് ബോട്ടിന്റെ ഡിപ്പോ ആണിത്. ഇവിടെ എല്ലാ ബോട്ടുകളും ഇവിടെ നിന്നാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് എന്ന് തോന്നുന്നു.
ഇവിടെ വേണ്ട.
നമ്മളാണ്ട് ഇപ്പൊ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. മൊത്തം ബോട്ടുകളാണ്, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നെ, നിറച്ച് ബോട്ടുകൾ. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടാ. നല്ലൊരു ചെറിയ ഒരു വാട്ടർ ഇത് നടന്നിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇപ്പൊ എന്തായാലും
നമ്മൾ ഫിലിമിലെ കാണുന്ന പോലെയുള്ള കുഞ്ഞ് സ്പീഡ് ബോട്ടുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട് ഗൈസ്. നമ്മളെ പോലീസ് ബോട്ടാണ്. കൊള്ളാം കേട്ടോ, കാണാൻ കൊള്ളാം. ഞാൻ സിനിമയിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്, നേരിട്ടാണ് ഭയങ്കര സന്തോഷമുണ്ട്.
കൊള്ളാം. ഇങ്ങനെയാണ് ബോട്ട് പാർക്ക് ചെയ്യുന്നത്. കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് ഇടിച്ചാണ് നിർത്തുന്നത് കേട്ടോ.
ഇരിക്കോ?
നമ്മളെ പുന്നമട ലേക്കിന്റെ തന്നെ ആയിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയയിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് നടന്നു വരികയാണ്. കാരണം ഒന്നേ മുക്കാലിനാണ് നമ്മൾ ബോട്ടുള്ളത്.
നമ്മൾ ഇവിടുന്ന് മാതാചിട്ടിയിലേക്ക്, അതായത് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത ശേഷം മാതാചിട്ടിയിലേക്ക് നമ്മൾ നടന്നാണ് പോകുന്നത്. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അടുപ്പിച്ച് നടക്കാനുണ്ട്. എങ്കിൽ പോലും നമുക്ക് ഒട്ടും ബോറടിക്കുന്ന ഒരു നടത്തയല്ല അത്. നല്ല വിഷ്വലുകളാണ് കാണാനുള്ളതെല്ലാം. ബോട്ട് ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്ന ആ റോഡിന്റെ സൈഡിൽ കൂടെ നമ്മൾ നടന്നാണ് മാതാചിട്ടിലോട്ട് പോകാനുള്ളത്. അപ്പുറത്ത് കാണുന്നതാണ് മാതാ ജെട്ടി എന്ന് പറയുന്നത്. നമ്മൾ ഇനി അപ്പുറത്തോട്ട് പോവുകയാണ് ഈ ബ്രിഡ്ജിൽ കൂടെ.
പക്ഷെ കൊള്ളാം കേട്ടോ.
ഈ ബ്രിഡ്ജിന്റെ മേളിൽ നിൽക്കുമ്പോഴത്തേക്കും താഴെ കൂടെ ഇങ്ങനെ ബോട്ടുകളൊക്കെ പോകുന്ന ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. അപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞ നമ്മുടെ കൈനഗിരി വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അതിലൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലമുണ്ടോ. നമ്മൾ ആദ്യം ചെന്ന ആ സ്ഥലത്ത് പാർക്ക് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ മാതാചെട്ടിലോട്ട് വന്നിട്ട് ഇവിടുന്ന് കൈനഗിരിക്ക് പോകുന്നത്.
സത്യം പറയാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ബോട്ടിൽ കയറാൻ പോണത്. അത് മാത്രമല്ല ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ആലപ്പുഴ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുപോലെ ഭയങ്കരമായിട്ട് ഡീപ്പായിട്ടൊന്നും ഇങ്ങനെ വന്ന് കണ്ടിട്ടില്ല. അപ്പൊ എനിക്കിങ്ങനെ ബോട്ടുകൾ ഈ ഒരു ഈ ഒരു വിഷ്വലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതാ ഒരു ബോട്ട് ഇവിടെ നിന്ന് ഇറക്കിയിട്ടുണ്ട് guys.
K S R T C bus പോലെ തന്നെ കേട്ടോ,
നമ്മളെ K S R T C ബസ്സിൽ അതേ സൗണ്ട് ഗൈസ്.
അതേപോലെ പുകയും സെയിം ഹോണും വേണാടിന്റെ അതേ കളർ പാറ്റേണും. ഇനി നമ്മളങ്ങോട്ട് ഇവിടെ നിന്ന് നടന്നിട്ട് വല്ല ഫുഡ് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയാണ്.
ചേട്ടാ യെസ് യെസ്
ഫുഡ് കഴിക്കാനുള്ളതായിട്ട്
പരിപാടിയിലാണ്.
ദേവുവിന് വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇനി വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതെ. നമ്മൾ പിന്നെ ഫുഡ് കഴിച്ചു ചേട്ടാ. നമ്മൾ ഫുഡ് കഴിച്ച് അത് എടുക്കാനും പറ്റിയ ഒരു സാഹചര്യത്തിലല്ല ഫുഡ് കഴിച്ചത്. സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു ടൂറിസ്റ്റ് മേഖലയായിട്ടും നല്ല ഹോട്ടലുകളൊന്നുമില്ല.
തമ്മിൽ ഭേദമായിട്ടുള്ള ഒരു ഹോട്ടലിലാണ് നമ്മൾ കയറിയത്. ഒരു ഒരു ബേക്കറി അല്ലേ അതിൻ്റെ അകത്ത്?
ബേക്കറി, ആ ബേക്കറിയാണ് അവിടെ.
ആ ബേക്കറിയാണ്. ബേക്കറിയുടെ അകത്ത് ഫുഡൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ കൃത്യം ഒന്നരയ്ക്ക് തന്നെ കൈനഗിരിക്ക് പോകാനായിട്ടുള്ള ബോട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ കഴിച്ച്
അത് നമ്മൾ കൈനകരി വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ ഒറ്റ വീഡിയോ ആയിട്ട് ഇടുമ്പോഴത്തേക്ക് നല്ല ലെങ്ത് വരുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് കട്ട് ചെയ്തിട്ടത്. അതായത് ഓരോ ഡെസ്റ്റിനേഷനും ഓരോന്നായിട്ടിട്ടത്. അപ്പോൾ ഇത് ടോട്ടലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൽ കൈനകരി യാത്ര കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കയറി കാണുക. വളരെ കുറഞ്ഞ ചെലവിൽ ഒരു അടിപൊളി ബോട്ട് യാത്രയായിരുന്നു കൈനകരി യാത്ര. ഉറപ്പായും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. തിരിച്ച് നമ്മൾ വന്ന് ആലപ്പുഴ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ടുണ്ട്.
കേരള ഗവൺമെന്റ് ഈ ഒരു സീ കുട്ടനാട് ബോട്ടിൽ കയറിയത് നമുക്ക് എൻ്റെ പൊന്നെ ഇതിൽ പരം ഹാപ്പിനെസ് ഇല്ല. ഇന്നത്തെ ദിവസം എനിക്കിനി വേറെ എവിടെ പോയില്ലെങ്കിലും ഞാൻ ഫുൾ ഹാപ്പിയാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയാണ്, അടിപൊളിയാണ്. നമ്മൾ ഹൗസ് ബോട്ടിൽ പോകാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചാൽ വിഷമിക്കേണ്ട. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ മാതാ ജെട്ടിയിൽ നിന്നും നമ്മളെ സീ കുട്ടനാട് അവൈലബിൾ ആണ്.
അപ്പൊ ഇവിടെ വരുന്നവർ ഉറപ്പായിട്ടും കൈനകരി പോയിരിക്കണം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ആലപ്പുഴയിലെ ഒരു ബെസ്റ്റ് സ്പോട്ടിലാണ് വന്നേക്കുന്നത്. അത് ആലപ്പി ബീച്ചിലേക്കാണ്.
അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൺ ഡേ ട്രിപ്പായിട്ട് ആലപ്പുഴ പോകുന്നുണ്ടെങ്കിൽ രാവിലെ ഒരു നാല് മണിക്ക് മുമ്പായിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് ഇറങ്ങി നേരെ ആലപ്പുഴ പുന്നമട ലേക്കിൽ സൺറൈസും കണ്ട്, കൈനകരി യാത്രയും നടത്തി, ആലപ്പുഴ ബീച്ചും കണ്ട്, രാത്രി അധികം ഇരുട്ടുന്നതിന് മുന്നേ ട്രിവാൻഡ്രം എത്താൻ പറ്റുന്ന ഒരു അടിപൊളി യാത്രാനുഭവമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.